നോക്കൂ നിങ്ങൾ, കേരളത്തിലേക്ക് പ്രധാനമന്ത്രി വരിക, ഗുരുവായൂരിലേക്ക് വരിക. ഇവിടെ കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ വിമർശന ബുദ്ധിയാൽ ഒരാഘോഷമാക്കി അവിടെ മാറ്റിവെക്കപ്പെട്ട കല്യാണങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തോ? ഇവിടെ ഏതെങ്കിലും ഒരു CPM നേതാവിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ കല്യാണത്തിന് എന്തെങ്കിലും ഒരു പ്രതിസന്ധി കാരണം തൊട്ടപ്പുറത്തെ വീട്ടിലെ കല്യാണത്തിന് ഒരു പ്രയാസമുണ്ടായാൽ ഇവിടെ എന്തായിരിക്കും ചർച്ച? എന്തായിരിക്കും ചർച്ച? എന്തേ കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് കാണാത്തത്? പ്രധാനമന്ത്രിയൊക്കെ ശരി തന്നെ, 12 കുടുംബങ്ങളുടെ കല്യാണമാണ് മാറ്റിവെക്കുന്നത്.
വസീഫ്
ഒരു ചർച്ചയുമില്ല, ഒരു ആഘോഷവും ഇല്ല. കോൺഗ്രസിനാണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. ഓം നമശിവായ എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുക. ഇതാ കോൺഗ്രസ്. ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടേ പോകും. മാധ്യമങ്ങൾ എന്ത് ചർച്ച ചെയ്യുന്നു എന്ത് ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതല്ല, ഞങ്ങൾ ഈ നാടിന്റെ പ്രശ്നങ്ങൾ, യുവജനങ്ങളുടെ പ്രശ്നങ്ങൾ ഒക്കെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്ന രീതിയാണ് ഞങ്ങൾക്കുള്ളത്.
10 മിനിറ്റ്. രണ്ടോ മൂന്നോ നാലോ ആളുകൾക്ക് ചോദിക്കാനുള്ള സമയമുള്ളൂ. പെട്ടെന്ന്. യെസ്, 10 മിനിറ്റ്. സാർ ചോദ്യത്തിന് പറഞ്ഞൂടെ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ അല്ല, ഒരു മിനിറ്റ് മതി.
ഒരു മിനിറ്റ് എടുക്കാവും. അല്ല, ഓഡിയൻസിന് സമയം പോയി പോകാം.
ഒന്ന്, ഈ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം ഒരു വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. അത് തന്നെയാണ് CPM-ന്റെ പ്രശ്നം. അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പയറഞ്ഞാഴി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ കേൾക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും. അതുകൊണ്ട് നരേന്ദ്രമോദി ഗുരുവായൂരിൽ വരും, കല്യാണമൊന്നും മാറ്റി വെച്ചിട്ടില്ല. വസീഫിന് ആരെങ്കിലും സുഹൃത്തുക്കളുടെ കല്യാണം ഉണ്ടെങ്കിൽ വളരെ ഭംഗിയായി ഗുരുവായൂരിൽ നടത്തി കൊടുക്കാനുള്ള ഏർപ്പാടൊക്കെ അവിടെയുണ്ട്. അതിനെക്കുറിച്ച് വേവലാതിപ്പെടുന്നു വേണ്ട.
ഇത് മാധ്യമങ്ങളുള്ളത് പോലെ ചർച്ചയല്ല, ഇത് സാഹിത്യോത്സവമാണ്. മൈക്ക് വെക്ക് വസീഫ്, മൈക്ക് മാറ്റിയേക്ക്. Yes, audience please.
Shri Vaseef അല്ലെങ്കിൽ ശ്രീ MT Ramesh ആർക്കെങ്കിലും മറുപടി പറയാം. അതായത് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ പ്രസ് മീറ്റ് നടത്തിയിട്ട് ഓൾമോസ്റ്റ് 10 years കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി 165 ദിവസത്തിലധികം പ്രസ് മീറ്റിന് വരാതെയിരുന്നു. ഇപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് പൊതുകാല രാഷ്ട്രീയത്തെ മാധ്യമങ്ങൾ നിയന്ത്രിക്കുന്നുണ്ടോ എന്നതിനപ്പുറത്തേക്ക് മാധ്യമങ്ങൾക്ക് പൊതുജനത്തെ സ്വാധീനിക്കാൻ കഴിയുമോ എന്ന ബോധ്യമാണോ ഈ ഭരണാധികാരികളെ ആ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് വലിച്ചത് എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ആദ്യം ഞാൻ തന്നെ പറയാം, നിങ്ങൾ പറഞ്ഞതിൽ ഒരു വളരെ ഗുരുതരമായ തെറ്റുണ്ട്. 165 ദിവസമൊന്നും ആയിട്ടില്ല മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തിയിട്ട്. നവകേരള സദസ്സിന്റെ അവസാന ദിവസവും ജനുവരി മാസം 2-ാം തീയതി ആ പത്രസമ്മേളനത്തിന്റെ ഫുൾ ലെങ്ത് ഞാൻ ഉൾപ്പെടെ കണ്ടതാണ്. ഇവിടെ എറണാകുളത്ത് വെച്ച് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. കൂട്ടുകാരിക്ക് എന്തോ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അല്ല, മുന്നത്തെ ഡ്യൂറേഷൻ അല്ല, ഇപ്പല്ലേ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അതും 10 ആയിട്ടില്ല, 9 വർഷം ചില്ലറയും. ഈ നവകേരള സദസ്സിൽ ഉടനീളം മുഖ്യമന്ത്രി പത്രക്കാരോട് പത്രസമ്മേളനത്തിലൂടെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഓക്കെ, അത് എഴുതി തന്നവർക്ക് ചിലപ്പോൾ എന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടാകും.
Yes yes, അല്ല, കൊടുക്കും. Yes please.
ഒന്ന്, ഞാൻ മുഖ്യമന്ത്രിയിൽ തുടങ്ങാം. കേരളത്തിന്റെ മുഖ്യമന്ത്രി എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തണമെന്ന അഭിപ്രായം എനിക്കില്ല. അങ്ങനെ എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്താൻ ആളൊന്നുമല്ല.
ആകെയുള്ള പ്രശ്നം നിരന്തരമായി ഒരാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് നിർത്തിയപ്പോഴാണ് ആളുകൾക്ക് സംശയം തോന്നിയത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹം അങ്ങനെ മുഖ്യമന്ത്രി എല്ലാ ദിവസവും പത്രക്കാർ കാണേണ്ട ആവശ്യമൊന്നുമില്ല. അതിനൊക്കെ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തുന്നില്ല എന്നുള്ള പരാതിയൊന്നും എനിക്കില്ല. ആ പരാതിയോട് എനിക്ക് യോജിപ്പില്ല. അദ്ദേഹം ആവശ്യത്തിനൊക്കെ നടത്തിയാൽ മതി. പിന്നെ പ്രധാനമന്ത്രിയുടെ കാര്യം, പ്രധാനമന്ത്രി വാർത്താ സമ്മേളനം സാധാരണ നമ്മുടെ രാജ്യത്തിലെ പ്രധാനമന്ത്രിമാർ വാർത്താ സമ്മേളനം നടത്തില്ല. ഇനി നിങ്ങൾ വിചാരിക്കുന്നത് മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഞാൻ മനസ്സിലാക്കുന്നു രണ്ടോ മൂന്നോ പ്രാവശ്യമാണ് നടത്തിയത്. ആ വാർത്താ സമ്മേളനം നിങ്ങൾ വിചാരിക്കുന്നത് സാധാരണ നമ്മുടെ നാട്ടിലെ വാർത്താ സമ്മേളനം പോലെ പത്രക്കാർ വരുന്നു, അവർക്ക് എല്ലാ ചോദ്യങ്ങളും ചോദിക്കുന്നു, അങ്ങനെയൊന്നും അല്ല സർ. ഇതൊക്കെയാണ് നമ്മുടെ ധാരണ. വാർത്താ സമ്മേളനം നടത്തിയാൽ നേരത്തെ ചോദ്യങ്ങൾ കൊടുക്കണം, നേരത്തെ ചോദ്യങ്ങൾ കൊടുക്കണം. എന്നിട്ട് ആ നേരത്തെ ചോദ്യങ്ങൾ കൊടുത്തിട്ട് ആ ചോദ്യങ്ങൾ സെലക്ട് ചെയ്യും. പ്രധാനമന്ത്രിക്ക് ഉത്തരം പറയാൻ താല്പര്യമില്ലെങ്കിൽ ആ ചോദ്യം ഒഴിവാക്കും. അങ്ങനെയൊക്കെയാണ് രാജ്യത്തെ പ്രധാനമന്ത്രിമാർ. നമ്മൾ വിചാരിക്കും പോലെ ഇവിടെ നമ്മുടെ കേരളത്തിൽ മുഖ്യമന്ത്രി വരുമ്പോൾ എല്ലാവരും മൈക്ക് നീട്ടി ചെല്ലും പോലെയൊന്നും അങ്ങനെയൊന്നും സംവിധാനം നമ്മുടെ രാജ്യത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രാവശ്യമാണ്. നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്തും വാർത്താ സമ്മേളനം നടത്തിയിട്ടില്ല, നടത്താറില്ല. അദ്ദേഹത്തിന് പറയാനുള്ളത് അദ്ദേഹം ജനങ്ങളോട് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മീഡിയയിലൂടെ പറയുന്നുണ്ട്. പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുമ്പോൾ അദ്ദേഹം മാധ്യമ പ്രവർത്തകന്മാരെ കാണുന്നുണ്ട്. അദ്ദേഹത്തിന് ജനങ്ങളുമായിട്ട് അദ്ദേഹത്തിന്റെ ആശയങ്ങൾ കൺവേ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ രീതി. പിന്നെ ആളുകൾക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, ഈ രാജ്യത്തെ ജനങ്ങളുമായിട്ട് നേരിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ശ്രീ നരേന്ദ്രമോദി. നിങ്ങൾക്ക് അദ്ദേഹത്തോടൊരു കാര്യം പറയണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. നിങ്ങൾ അയക്കുന്ന ഒരു ചെറിയ ഇമെയിൽ പോലും പരിശോധിക്കുകയും അതിന് മറുപടി കൊടുക്കുകയും, പത്രപ്രവർത്തകന്മാരുടെ ചോദ്യത്തിന് മാത്രമല്ല, ഈ രാജ്യത്തിലെ ഏത് ഇൻഡിവിജ്വലുമായിട്ടും നേരിട്ട് ഇന്ററാക്ട് ചെയ്യാൻ തയ്യാറുള്ള ഒരു പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും, എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന ആൾ ഇങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും ഈ രാജ്യത്തിലെ 68% ആളുകൾ അദ്ദേഹമാണ് ശരി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.